നൂറാബായബിൻ്റെ ഒരു മാസ്മരികമായ ഐറ്റംസായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഹിറ്റോട് ഹിറ്റ്, ഒരുപാട് എൻക്വയറിയുള്ള നമ്മളൊരു മാലാക ഗൗണാണ്. അപ്പം നല്ല മെറ്റീരിയൽ, നല്ല ത്രെഡ് വന്നിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഫാസ്റ്റ് മൂവിങ് ആണ്, അടിപൊളി ഐറ്റംസുകൾ. അപ്പോൾ വീഡിയോ ഓരോന്നായിട്ട് കണ്ടുകൊള്ളുക. ഞങ്ങളുടെ രണ്ട് കൗണ്ടറിൽ ഇത് സ്റ്റോക്ക് ഉണ്ടാവും. റേറ്റ് വന്നിട്ട് വെറും 490 രൂപയുള്ളൂ. ഹിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പൻ ഹിറ്റ് ഐറ്റംസാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലും ത്രെഡ്, ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ, വേറെ അല്ലാതെ പ്രിൻറ്റിങ് കാര്യങ്ങളൊന്നുമില്ല, ത്രെഡാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് എൻക്വയറി എന്ന് വെച്ചാൽ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റംസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. കാരണം ഇത് നമ്മൾ സാധാരണ കൊണ്ടുവരുന്നതിൻ്റെ അത്ര ക്വാണ്ടിറ്റി നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ ഇത് വളരെ ഫാസ്റ്റായിട്ട് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റംസാണ്. മണിക്കൂറുകൾ കൊണ്ട് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റംസാണ്. അപ്പോഴാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ കളേഴ്സുകളും നിങ്ങൾ നോക്കുക കേട്ടോ. ഓരോ കളറുകളും നോക്കുക, വേണ്ട കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ അതിലേക്ക് വരിക. അപ്പോൾ ഓൺലൈനായാലും ഓഫ്ലൈനായാലും പടപട നിങ്ങൾ പർച്ചേസ് ചെയ്തോളി. ടെൻഷൻ അടിച്ച് നിങ്ങളൊന്നും നിൽക്കേണ്ട കാര്യമല്ല. വെറും 490 രൂപയ്ക്ക് ഒരു ഐറ്റം കിട്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിക്കാം. കാരണം 1000-ന് മേലെ വിലയുള്ള ഒരു ഐറ്റംസാണ്. നമ്മൾ വെറും 490 രൂപയ്ക്ക് ഇങ്ങ് കൊണ്ട് തന്നെ. ഇത് സൈസ് 56 ലെങ്ത് വരും. 58 സൈസാണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് 56 വരും കേട്ടോ. ഒരു അബായ മീഡിയം ലാർജ് എക്സലൊക്കെ ഉപയോഗിക്കുന്നവർ വേഗം പർച്ചേസ് ചെയ്തോ. ഫുൾ സ്ലീവാണ് ഹാൻഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയൊരു സ്ലീവ് ഫുള്ള് കിട്ടിയില്ലെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ബാലൻസ് ചെയ്താലും മതിയാവും. ഏതായാലും പൊളി ഐറ്റംസ് 490 രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതൊക്കെ മാർക്കറ്റിൽ 1000-ന് മേലെ വരെ റേറ്റുള്ള ഐറ്റംസാണ്. ആ റെഡിൽ ആ വൈറ്റ് വർക്കൊന്ന് നോക്കിയാണ്, പൊളി പൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളി കേട്ടോ. വർക്ക് ഞാൻ പറയണത് ത്രെഡാണ്, വേറെ അല്ലാത്ത ഒറ്റ വർക്കും അല്ല കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. പൊളിക്കാൻ പറ്റിയ ഐറ്റംസാണ്. സാധാരണ നമ്മളൊരു ഐറ്റം കൊണ്ടുവരുമ്പോൾ ഏറ്റവും കുറഞ്ഞ 500 പീസിന് മുകളിലോട്ട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമുക്ക് അത്രയും കിട്ടിയിട്ടില്ല. എന്നാലും നമ്മൾ ഏകദേശം അതിനടുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതാ പറയുക, മണിക്കൂറുകൾ കൊണ്ട് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റംസാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ നമ്മൾ എത്രയും പെട്ടെന്ന് ഷോപ്പിലേക്ക് എത്താൻ നോക്കുക. ഇനി ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് കോൾ ചെയ്തിട്ട് അത് കൺഫേം ആക്കിയിട്ട് മാത്രമേ വരാവൂ കേട്ടോ. കാരണം ഇത് പ്രതീക്ഷിച്ച് ഒരുപാട് ദൂരെ നിന്ന് വന്ന് ചിലപ്പം ഉച്ച കഴിഞ്ഞിട്ട്, അത് കാരണം നമ്മളിപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് രാവിലെ 10 മണിക്കാണ്. അപ്പോൾ ഒരു 12 മണി കഴിഞ്ഞൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾ യാത്ര പുറപ്പെടാവും. കാരണം ഈ ഐറ്റം ചിലപ്പം തീരാൻ ചാൻസ് ഉണ്ട്. ആ ബ്ലാക്കിലൊക്കെ വർക്ക് നമ്മൾ കണ്ടോ, ഈ രണ്ട് പ്രിൻറ്റിലാണ്, രണ്ട് ടൈപ്പ് ത്രെഡിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ടൈപ്പ് ത്രെഡാണ് കേട്ടോ. ഇനി വേറെ ത്രെഡ് കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നമ്മൾ കാണിച്ച ഇതിനൊക്കെ ഒരു 5 കളറ്, എല്ലാം നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യമായിട്ടുള്ള കളറുകളാണ്. അപ്പോൾ വേറെ നിങ്ങൾക്ക് ചേരാത്ത കളറുകൾ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വെറൈറ്റി കളറുകളാണ്. അപ്പോൾ കാണിച്ചേക്കുന്ന ഒരു ചിക്കു കളറുണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു മെറൂൺ ഉണ്ട്, ഒരു ഗ്രീൻ ഉണ്ട്, ഒരു പിങ്ക് ഷെയ്ഡുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു 5 കളറാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഒരൊറ്റ ഐറ്റംസ്. ഇനി ഇതേ കണക്ക് തന്നെ വേറെ സെക്കൻഡ് കളർ ചാർട്ടുണ്ട്. സെക്കൻഡ് കളറല്ല, സെക്കൻഡ് പ്രിൻറ്റ്. അപ്പം അതിലും ഇതേ കണക്ക് ത്രെഡിൻ്റെയാണ്. ഒരു ഗ്രീന്, ഒരു chikoo, black, maroon, lavender, white, off വൈറ്റാണ്. അപ്പം ഇത് ഈ രണ്ട് വർക്കാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് വർക്ക് നിങ്ങൾക്ക് വേണമെന്ന് ചൂസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, വരിക. കാരണം ഇത് ഒന്നോ രണ്ടോ മൂന്നോ പീസ് നിങ്ങൾ എടുത്ത് വെച്ചോളി, നിങ്ങൾക്ക് യാതൊരു വിധമായ നഷ്ടവും സംഭവിക്കില്ല. വേറെ 490 രൂപയ്ക്ക് ഒരു പീസ് എടുത്താൽ രണ്ട് പീസ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഒരേ ചാർജ് തന്നെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ ബേജാറാവേണ്ട. വമ്പൻ ഹിറ്റ്. അപ്പോൾ 21-ാം തീയതി നിങ്ങളത് ഇന്ന് 21-ാം തീയതി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഉച്ചയ്ക്കും പോകുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറുകളെല്ലാം അങ്ങ് കിട്ടും. ഉച്ച കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന കളറുകൾ കിട്ടാൻ ചാൻസ് കുറവാകും. അത് ഓൺലൈനായാലും ഓഫ്ലൈനായാലും നിങ്ങൾ വരുന്നവർ മാക്സിമം അത് ശ്രദ്ധിക്കുക. ഓർഡർ ഇടുന്നവരും നന്നായി ശ്രദ്ധിക്കുക. ഓൺലൈൻ എടുക്കുന്നവർ പടപടാ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നേടാൻ പറ്റില്ല കേട്ടോ. ഒരാൾ രണ്ടുപേരുടെയൊക്കെ ചിലപ്പം ഓർഡർ കഴിഞ്ഞാലേ അടുത്തേ കിട്ടത്തുള്ളൂ. നിങ്ങൾ ഇട്ട ഉടനെ നമ്മൾ നോക്കുന്നില്ല, കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും മാക്സിമം നിങ്ങൾക്ക് എത്തിച്ചേരാൻ നോക്കാം. നമ്മൾ വർക്ക് കണ്ടില്ലേ, ദേ ആ ബാക്ക് വർക്ക് നോക്കിയാൽ സെറ്റെന്ന് വെച്ചാൽ സെറ്റ്. അപ്പോൾ നൂറാടെ രണ്ട് കൗണ്ടറിലും ഇത് സ്റ്റോക്ക് ഉണ്ടാവും. ഇതിൽ ഈ ഒരു ഗൗണിന് എന്തുമാത്രം പേര് അഡ്വാൻസ് പേയ്മെൻറ്റ് തരാൻ വരെ തയ്യാറായി നിൽക്കുന്നവർ. നമ്മളതൊന്നും വാങ്ങിയിട്ടില്ല. ഓരോ നിങ്ങൾ ഫ്രീ ബുക്കിംഗ് എടുക്കുക, ഫ്രീ ബുക്കിംഗ് എടുക്കുക, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇന്നവരെ ആരെയൊന്നും ഒരു രൂപ അഡ്വാൻസ് വാങ്ങാറില്ല. നമ്മൾ ടേബിളിൽ വരുമ്പോൾ അപ്പോഴുണ്ടെങ്കിൽ അത് അറിയിക്കുക, വാങ്ങുക, ഒറ്റ കാര്യമുള്ളൂ. ഓക്കെ, ബ്ലാക്ക് ഉണ്ടല്ലേ, പൊളിയേറ്റ നല്ല ഡെൽറ്റ മെറ്റീരിയലാണ്, നല്ല വെയ്റ്റ്ലെസ് മെറ്റീരിയലാണ് കേട്ടോ, നല്ല വെയ്റ്റ്ലെസ് മെറ്റീരിയലാണ്. അടുത്ത ചിക്കു കളർ എങ്ങനെയുണ്ട്? ഇതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നാൽ പോരെ. നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത നമ്മളൊരു ഓഫർ വരുന്നുണ്ട്. നമ്മളുടെ ചാനൽ ഏറ്റവും കൂടുതൽ ചാനലിലേക്ക് കമൻറ്റ് ചെയ്തിരിക്കും, ലൈക്ക് ചെയ്തിരിക്കും, ഷെയർ ചെയ്തിരിക്കും, അവരെ തിരഞ്ഞെടുത്തിട്ട് അവർക്കൊരു ഫ്രീ ആയിട്ടൊരു ഐറ്റം വരുന്നുണ്ട്.
അത് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതിനെക്കുറിച്ചൊക്കെ പറയാം. അതായത് നമ്മളെ യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്തവർക്ക്, ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്തവർക്ക്, ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തവർക്ക്, അല്ല ഷെയർ ചെയ്തവർക്ക്, അവർക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ടൊരു ഐറ്റം വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഒരേ വീഡിയോയിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു ഐറ്റംസ് ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക, നിങ്ങളെ വിരൽ തുമ്പ് നിന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് എത്രയേ ഉള്ളൂ. പക്ഷേ ഫ്രീ ആയിട്ട് സാധനങ്ങൾ കിട്ടും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഇത് രണ്ട് കൗണ്ടറിലും സ്റ്റോക്ക് ഉണ്ടാവും. നമ്മൾ കൗണ്ടർ ഓപ്പൺ ആവുന്നത് രാവിലെ 10 മണിക്കാണ്. അപ്പോൾ 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ഈ കാണിച്ച എല്ലാ കളറും ഉണ്ടാവും. പിന്നെ ഉച്ച കഴിഞ്ഞ് വന്നിട്ട് എനിക്കത് കിട്ടിയില്ല, എടുത്തില്ല എന്ന് പരാതി പറയരുത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും കൊണ്ടുവരുമ്പോഴും അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നത് എപ്പോഴും അത്രയും ക്വാണ്ടിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും നിങ്ങൾ നോക്കുക, ഈ കാണുന്ന ഇത്രയും ക്വാണ്ടിറ്റി മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് നോക്കാവുന്നതേ ഉള്ളൂ. ഒരു കെട്ടിൻ്റെ അകത്ത് 5 പീസാണ് വരുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഈ 7 ഐറ്റംസ് സോൾഡ് ഔട്ട് ആവുന്നതാണ്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുന്ന കണക്ക് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തൊക്കെ കിട്ടും. ഇതേമാതിരി തന്നെ നമ്മളുടെ കൊല്ലം, ഇത് പാലങ്കോട് കൗണ്ടറാണ്, ഇതേമാതിരി തന്നെ കൊല്ലം കൗണ്ടറിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാമെന്നുള്ളൂ. ഇത്രയും സ്റ്റോക്കാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതിവിടെ ഉണ്ടാവും, ഇത് പോകത്തില്ല എന്ന് കരുതി നിങ്ങൾ 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് വരാമെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടത്തില്ല. വേറെ മണിക്കൂറുകൾ കൊണ്ടാണ് ഈ ഒരു ഐറ്റം തീരുന്നത്. അതാണ് നമ്മൾ വീഡിയോ ഇടുന്ന ഓരോ ഐറ്റംസുകളും വീഡിയോ ഇടുന്ന ദിവസം മാത്രമേ ഇതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇതൊക്കെ തീർന്നു പോകും. അപ്പോൾ എടുത്തെടുത്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിരുന്നെങ്കിൽ, കാണുന്നവരാണെങ്കിൽ ഈ വാക്ക് ശ്രദ്ധിച്ച് വയ്ക്കുക. മണിക്കൂറുകൾ കൊണ്ടാണ് ഒരു ഐറ്റം സോൾഡ് ഔട്ട് ആണ് പോകണം. 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഇത് കിട്ടത്തില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. ഓക്കെ.